രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടേ. നമ്മുടെ ടാറിങ് വർക്കാണ് ഇന്ന് കാര്യമായിട്ടുള്ളത്. ഇതേ സൈഡിലൂടെ ഒരു കാക്കയൊക്കെ പറക്കുന്നുണ്ടോ. നമ്മൾ കൂളിമാട് കുന്നുള്ള പാലത്തിലൂടെയാണ് ഇപ്പോൾ പോ പോകുന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് താർമിക്സ് പ്ലാന്റിലാണ് കേട്ടുള്ളത്. ഇന്നത്തെ പരിപാടി നമ്മുടെ ടാറിങ് വർക്കാണ്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്. പ്ലാന്റ് സ്റ്റാർട്ടായിട്ടില്ല. ഒരു മലയുടെ മുകളിലാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു സുന്ദരമായ സ്ഥലമാണ്. ഇതേ നമ്മുടെ വണ്ടി നമ്മുടെ ക്രഷറിൽ നിന്ന് വന്ന ലോഡുമായിട്ട് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇവിടെയായിട്ട് ലോഡ് തട്ടണം. നമ്മുടെ ജെ സി ബി ഇവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്. ഈ ദൂരെയായിട്ട് കാണുന്നത് മറ്റൊരു പ്രൈവറ്റ് കമ്പനിയുടെ ക്രഷറാണ്. ഈ മലയൊക്കെ കണ്ടോ, മൊത്തം പാറയാണ്. അവിടെയൊക്കെ പണ്ട് പൊട്ടിച്ചിട്ട കുറേ ഭാഗങ്ങൾ കാണാം. അതേപോലെ നമ്മുടെ ജെ സി ബി ഇതേ ഇവിടെ മെറ്റീരിയൽസൊക്കെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വണ്ടികളായിട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ താർമിക്സിൻ്റെ പരിപാടികളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റൊക്കെ ഓപ്പണായി ഇതേ മിക്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ ഇതേ കണ്ടോ, താഴെ നിന്ന് ഓരോ മെറ്റീരിയൽസ് നമ്മുടെ പ്ലാന്റിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതേ ഇവിടെ ഒരു വണ്ടി താർമിക്സ് ലോഡായിട്ടുണ്ട്. മൊത്തം പായൊക്കെ ഇട്ട് കെട്ടി ശരിയാക്കുകയാണ്. അതേപോലെ ഇപ്പോൾ ഒരു വണ്ടി താർമിക്സ് ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പെൻഡിങ്ങിലുള്ള വണ്ടികളാണ്. ഇതേ മുകളിലൊക്കെ കണ്ട വണ്ടികളുണ്ട്. അതൊക്കെ നമ്മുടെ മിക്സ് ലോഡാക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വണ്ടി നമ്മളാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. ഇനിയിപ്പോൾ വണ്ടി എടുത്ത് അവിടെ കൊണ്ടുവെക്കണം. നമ്മളിപ്പോൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്താവും സൈറ്റിലെ അവസ്ഥ എന്നറിയില്ല. ഇപ്പം എന്തായാലും സൂര്യനെ ഒന്നും കാണാനില്ല. ഞങ്ങൾ നേരെ ലോഡുമായിട്ട് ഇവിടുത്തെ ഇങ്ങനെ പോവാണ്. റോഡൊക്കെ നല്ല ശാന്തമായി കിടക്കുകയാണ് കേട്ടോ. ഫുള്ളൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രാമത്തിനുള്ളിലൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പന്തീരങ്കാവ് ടോൾ പാസിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏതാ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ ഇതിൻ്റെ. ഇതേ രണ്ട് ആംബുലൻസും അതുപോലെ തന്നെ പെട്രോളിങ് വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം സജീവമായിട്ട് കിടക്കുകയാണ്. വൈകാതെ തന്നെ ഈ ടോൾ ഓപ്പൺ ആവേണ്ട എല്ലാവിധ കാര്യങ്ങളും കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ഹൈവേയിലൂടെ നോക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം വലിയ ബിൽഡിംഗ് ഒക്കെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാം. ഒരു അടിപൊളി ഒരു ലുക്ക് തന്നെയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പോകുന്ന വഴിക്ക് മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടിക്കകത്തോട്ട് നല്ല ചൂടുള്ള മിക്സാണ്. പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ മൊത്തം പായക്കിട്ട് കവർ ചെയ്തിട്ടാണ് പോകുന്നത്. മുകളിൽ മഴ കൊണ്ടാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അത്രയും ചൂടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് മുകൾ ഭാഗത്ത് മഴത്തുള്ളി വന്ന് വീണ വീണ് കഴിഞ്ഞാലും മിക്സ് തണിഞ്ഞൊന്നും പോവില്ല. ദേ കണ്ടോ, ഗ്ലാസ്സിലൊക്കെ മൊത്തം മഴത്തുള്ളികളാണ്. ചെറുതായിട്ടിങ്ങനെ മഴ പൊടിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ദേ ഇവിടെയൊക്കെ റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്കേഴ്സൊക്കെ കണ്ടോ ഫുഡ് കഴിക്കുന്നത്. റോഡിന്റെ സൈഡിൽ തന്നെ വണ്ടിയുടെ അടിയിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ റോഡ് പണീൻ്റെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. കാര്യം നീക്കാൻ ഒരു തണൽ മരമോ അങ്ങനത്തെ ഒന്നുമില്ല. ഈ പൊരിയണ കത്തണ വെയിലത്ത് നിന്ന് ഇങ്ങനെ വർക്ക് ചെയ്യണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തിരുവങ്ങൂരിൽ നിന്ന് നേരെ കാപ്പാട് ബീച്ചിലോട്ടുള്ള റോഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിയാണ് കേട്ടോ നമുക്ക് ലോഡ് കെട്ടേണ്ട സ്ഥലം. നമ്മളെന്തായാലും റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി. ഇതേ കണ്ടോ, ഇനിയിപ്പോൾ ട്രെയിനൊക്കെ പോകണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതുവഴി കടന്നു പോകാൻ പറ്റുള്ളൂ.
ഗുഡ്സ് ട്രെയിനാണ്. അങ്ങനെ അവസാനം കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ട്രെയിൻ ഇതുവഴി കടന്നുപോയി. ഇനിയിപ്പോൾ ഗേറ്റൊക്കെ തുറക്കണം. അങ്ങനെ അവസാനം ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പം ഈ റോഡ് നേരെ പോയി ചെന്നെത്തുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ കാപ്പാട് ബീച്ചിലോട്ടാണ്. അപ്പം നമുക്കെന്തായാലും ബീച്ചിലെത്തേണ്ട ആവശ്യമില്ല, അതിന് മുന്നേ ഉള്ള റോഡാണ് നമുക്ക് താറിയാനുള്ളത്. അപ്പം മഴയൊക്കെ മാറി ചെറുതായിട്ട് ഇത് ആകാശം തെളിഞ്ഞ് വരുന്നുണ്ട്. ആഹാ, നീണ്ടു നിവർന്ന് കിടക്കുന്ന റെയിൽപ്പാളം കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പം നമ്മളെന്തായാലും ദേ സൈറ്റിലെത്താറായിട്ടുണ്ട്. ഈ കാണുന്ന ഓട്ടോ വണ്ടിയിൽ നമ്മുടെ സൈറ്റിലേക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പം നമ്മുടെ മെസ്സിന്ന് ഇങ്ങനെയാണ് ഫുഡ് കൊണ്ടുവരാറ്. കുറച്ച് റിസ്ക് ഉള്ളൊരു സൈറ്റ് തന്നെയാണ്, കാരണം മൊത്തം ലൈനും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയാ തട്ടു ലോഡ് തട്ടുമെന്നുള്ള അറിയില്ല. നമുക്കെന്തായാലും അവിടെ എത്തിയിട്ട് നോക്കാം. അപ്പം നമ്മുടെ താറിങ്ങിൻ്റെ പരിപാടി നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. മൊത്തം ലൈനും അതുപോലെ തന്നെ മരങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മുടെ ലോഡ് കഴിഞ്ഞു. വീഡിയോ ഒന്നും എടുക്കാൻ കാര്യമായി പറ്റിയില്ല കേട്ടോ, കാരണം നല്ല ബിസിയായിരുന്നു. മൊബൈലൊക്കെ മൊത്തം ലൈനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുവിധം നമ്മൾ ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. സംഭവം കുറച്ച് ചെറിയ റോഡാണ്, അതുമാത്രമല്ല മൊത്തം നമ്മുടെ മാവും കവുങ്ങും അതുപോലെ തന്നെ ലൈനും കേബിളും ഒക്കെ ആയിട്ട് കുറച്ച് റിസ്ക് ഉള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. എങ്ങനെയല്ലോ നമ്മൾ ലോഡ് തട്ടി തട്ടി ഒഴിവാക്കി. ഇപ്പൊ നമ്മൾ നേരെ ഇനിയിപ്പോൾ ഡീസൽ അടിക്കണം നമ്മുടെ വണ്ടിയിൽ. വണ്ടിയിൽ ഡീസൽ കുറവാണ്. അപ്പോൾ അതൊക്കെ അടിച്ച് നമുക്കിനി മിക്സ് ഇല്ല കേട്ടോ. ഇനി നമ്മൾ നേരെ നമ്മുടെ ചെറുവാറ ക്രഷറിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ ദേ നമ്മുടെ നാഷണൽ ഹൈവേയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നല്ല തീപ്പറക്കണ വെയിലാണ്. ഇതേ ആകാശമൊക്കെ നോക്കിയേ. അപ്പൊ നമ്മൾ എൻ എച്ചിലൂടെ ഇങ്ങനെ പോവാണ്. ഇതേ കണ്ടോ, നമ്മുടെ ഓരോ വണ്ടികൾ ഇതുവഴി ലോഡുമായിട്ട് നമ്മുടെ വടകര ഭാഗത്തോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊക്കെ നല്ല അടിപൊളി റോഡാണേ, ഒന്നും പറയാനില്ല, നല്ല കിടിലൻ റോഡാണ്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ നമ്മുടെ ക്രഷറിലോട്ട് തന്നെ വെച്ചടിച്ച് പോവാണ്. അത്യാവശ്യം ഇപ്പോൾ ദേ ആകാശമൊക്കെ മാറി, ഇവിടെ വരെ മേഘങ്ങളൊക്കെ കുറവാണ്. എന്നാൽ പോലും നമുക്ക് പോകേണ്ട സ്ഥലമൊക്കെ ദേ നോക്കി മൊത്തം മേഘാവൃത്തമായിട്ടാണുള്ളത്. അധികവും മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ദൂരെയായിട്ട് ഇതേ സൈഡിലെ പൊടിയൊക്കെ പോക്കി ഒരു ട്രാക്ടർ വരുന്നുണ്ട്, കണ്ടോ? ഇവിടെയൊക്കെ മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ മെയിൻ്റനൻസ് പരിപാടികളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പൊടിയൊക്കെ മാറ്റി ക്ലിയറാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്ന പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞത് ഏതാണ്ട് ക്രഷറിലെത്താറായിട്ടുണ്ട്. കണ്ടോ, നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണും വരെ ബായ്.